ആദ്യം തന്നെ നമുക്കൊരു ചെറിയ വീഡിയോ കാണാം. ആ ഒരു വീഡിയോക്ക് ചില പ്രത്യേകതകളുണ്ട്. അതായത് ആദ്യം ഞാൻ ആ വീഡിയോ കാണിക്കാം. ഇതപ്പോ ഈ കാണുന്ന വീഡിയോ തന്നെയാണ്. അപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കിത് എവിടെയാണെന്ന് വല്ലതും ഊഹിച്ച് പറയാൻ പറ്റുമോ? അതായത് നല്ല സെൻട്രലൈസ്ഡ് എ സി ആക്കിയിട്ടുള്ള വലിയ ഒരു ബിൽഡിങ്ങിന്റെ ഉൾഭാഗമാണ്. ആളുകൾ കൃത്യമായിട്ടിരിക്കുന്നു, എല്ലാവരും വരിവരിക്കിരിക്കുന്നു, തിക്കും തിരക്കും ഇല്ല, നല്ല വൃത്തിയുള്ള നിലം, വൃത്തിയുള്ള പരിസരം. ഇത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയും ഇത് വല്ല മെട്രോ സ്റ്റേഷനാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ആധുനികമായ അല്ലെങ്കിൽ പുതുതായിട്ട് ഓപ്പൺ ആക്കിയ ഇന്ത്യയിലെ വല്ല റെയിൽവേ സ്റ്റേഷനാണെന്നൊക്കെ നിങ്ങൾ പറയും. കാരണം അവിടെ ഇന്ത്യക്കാരിരിക്കുന്നുണ്ട് ചൂരിദാറൊക്കെ ഇട്ടിട്ട്. അപ്പൊ ഇന്ത്യയിലെന്ന് മനസ്സിലായി. പക്ഷെ ഇന്ത്യയിൽ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് നിങ്ങൾ പറയാ. അല്ലെങ്കിൽ പിന്നെ വല്ല ഹോട്ടലിന്റെ ഉൾഭാഗമോ അങ്ങനെ എന്തെങ്കിലും പറയാം. അല്ലെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റൽ, വലിയ വലിയ പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, അതിന്റെ ഉൾഭാഗമാണ് എന്നൊക്കെ സ്വാഭാവികമായിട്ടും ആരും പറയും. പക്ഷെ ഇതൊന്നും തന്നെയല്ല. ഇത് എന്താണെന്ന് സങ്കല്പിക്കാൻ പോലും കേരളത്തിലെ ജനതയ്ക്ക് മുഴുവൻ ഇന്ത്യയിലെ ജനങ്ങൾക്ക് വരെ ഊഹിച്ച് പറയാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പൊ നിങ്ങൾ ഈ കണ്ടത് ഒരു സർക്കാർ ആശുപത്രിയാണ്. പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസം വരില്ല. മുഴുവൻ സെൻട്രലൈസ്ഡ് എ സി ആണ്. പിന്നെ ഇപ്പൊ നിങ്ങൾ കണ്ടതുപോലെ വളരെയധികം വെടിപ്പും വൃത്തിയുമായിട്ടിരിക്കുന്നു. ഇത് എവിടെയെന്നറിയോ? ഇതാണ് ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി ഭരണത്തിൽ വന്നതിന് ശേഷം ഉണ്ടാക്കിയ സർക്കാർ ആശുപത്രികൾ. പ്രൈവറ്റ് ആശുപത്രികൾ വെല്ലുന്ന രീതിയിലാണ് ഈ ഒരു ആശുപത്രി ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതൊന്നും മാത്രമല്ല, നിരവധി ഉണ്ട്. അതിനു പുറമെ ഈ ഒരു ആശുപത്രിയിൽ ഒരാൾ ചെന്ന് കഴിഞ്ഞാൽ, ഒരു രോഗി ചെന്ന് കഴിഞ്ഞാൽ പത്ത് മിനിറ്റിൽ കൂടുതൽ എടുക്കില്ല ഡോക്ടറെ കാണാൻ. അതേസമയം ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലെയും ഗവൺമെന്റ് ആശുപത്രികളിലേക്ക് പോയി കഴിഞ്ഞാൽ ടോക്കൺ എടുത്തിട്ട് ഒരു ദിവസം ഫുൾ ഇരിക്കണം. ഒരു ദിവസം നശിച്ചത് തന്നെ ഈ ഒരു സർക്കാർ ആശുപത്രിയിലേക്ക് പോയി കഴിഞ്ഞാൽ. പക്ഷെ ഇവിടെ പത്ത് മിനിറ്റ് എടുക്കുള്ളൂ. എന്ന് മാത്രമല്ല, ഡോക്ടർ കണ്ടു കഴിഞ്ഞാൽ അവിടെ എല്ലാ ആധുനികമായ എല്ലാ ചികിത്സാ സൗകര്യവും ഉണ്ട്, എല്ലാതും ഉണ്ട്. ഒന്നിന് പോലും പുറത്തേക്ക് പോണ്ട. എല്ലാ മരുന്നും ആ ഒരു സർക്കാർ ആശുപത്രിക്കുള്ളിൽ ഫ്രീ ആയിട്ട് കിട്ടും. ഇങ്ങനത്തെ ഏതെങ്കിലും ആശുപത്രി ഏതെങ്കിലും സംസ്ഥാനത്തിൽ, മറ്റുള്ള സംസ്ഥാനത്തിൽ നിങ്ങൾക്ക് കാണാനോ സ്വപ്നം കാണാൻ പോലും സാധിക്കുമോ? ഇല്ല എന്നുള്ളതാണ് വസ്തുത. അവിടെ നടത്തുന്ന എല്ലാ ചികിത്സയും, അതായത് എത്ര വലിയ സർജറി ആയിക്കോട്ടെ, അത് മുഴുവൻ ഫ്രീ ആണ്. അങ്ങനെയാണ് ഈ കെജ്രിവാൾ ഡൽഹിയുടെ മുഖച്ഛായ തന്നെ മാറ്റിയിട്ടുള്ളത്. ഇത് വലിയ ഒരു സർക്കാർ ആശുപത്രിയാണ്. ഇനി ചെറിയ ചെറിയ സർക്കാർ ആശുപത്രികൾ വേറെയുണ്ട്. മൊഹല്ല ക്ലിനിക് എന്നാണ് ആം ആദ്മി പാർട്ടി അതിന് പേരിട്ടിട്ടുള്ളത്. അതുപോലും ഇതേപോലെ തന്നെ വെടിപ്പും വൃത്തിയായിട്ടുണ്ടാവും, എല്ലാ മരുന്നും അവിടെ ഉണ്ടാവും. അവിടെ പിന്നെ സർജറിക്കുള്ള സൗകര്യം ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങോട്ടാണ് അയക്കുക. എന്നുവെച്ചാൽ ഡൽഹിയിലത്തെ ജനങ്ങൾക്ക് എല്ലാ ചികിത്സയും ഫ്രീ ആണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ രീതിയിൽ കേരളം പോലും വളരണമെന്നുണ്ടെങ്കിൽ ഇനിയും ഒരു നൂറ് വർഷമെങ്കിലും എടുക്കും. അങ്ങനത്തെ സ്ഥലത്താണ് ഡൽഹിയിൽ കെജ്രിവാൾ ഇത് ചെയ്ത് കാണിച്ചത്. എന്നാൽ ആ കെജ്രിവാൾ ഇന്ന് എവിടെയാണുള്ളത്? ജയിലിൽ. ഇത്രയും ദിവസം ജയിലിൽ കിടക്കുകയായിരുന്നു. ഇപ്പോഴാണ് പുറത്തിറങ്ങിയത്. നൂറ് തരം കള്ളക്കേസിലൊക്കെ കുടുക്കിയിട്ട് ഈ ഒരു കെജ്രിവാളിനെയും കെജ്രിവാളിന്റെ മറ്റുള്ള നേതാക്കളൊക്കെ തന്നെ ജയിലിലാക്കിയിരിക്കുകയാണ്. കാരണം എന്താണ്? നല്ലത് നായക്ക് പിടിക്കൂല എന്ന് പറഞ്ഞ പോലെ ഈ സംഘി ഭീകരന്മാർക്ക് ചാണകവും തീട്ടും അല്ലാതെ വേറൊന്നും പിടിക്കൂല. അവർക്ക് ഇത്രയും വൃത്തിയുള്ള സംഗതികളൊക്കെ കാണുമ്പോൾ അസൂയയാണ്. ആ അസൂയ നമ്മൾ പല ഭാഗത്തും കാണുന്നുണ്ടല്ലോ. ഇപ്പൊ ലക്ഷദ്വീപ് വളരെ വെടിപ്പും വൃത്തിയായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഒരു കുറ്റകൃത്യവുമില്ല, ഒരു കള്ളുകൂടില്ല, കഞ്ചാവില്ല, മയക്കുമരുന്നില്ല, ഒന്നുമില്ല. വളരെ നന്നായിട്ട് അവിടുത്തെ ജനങ്ങൾ സുഖസുന്ദരമായി ജീവിക്കുന്നു, സുരക്ഷിതത്വത്തോടു കൂടി ജീവിക്കുന്നു. സ്ത്രീകൾക്ക് ഭയങ്കര സുരക്ഷിതത്വമാണ് അവിടെ. പക്ഷെ അങ്ങനത്തെ സ്ഥലം കണ്ടപ്പോ അസൂയ മൂത്തിട്ട് അവിടെയും ചാണകത്തീട്ടങ്ങൾ തെണ്ടികൾ ഓടി വന്നിട്ട് നേരെ ആ ഒരു സ്ഥലവും നശിപ്പിച്ചു. അവിടെ ഇനി മദ്യം വിൽക്കാൻ പോവുകയാണ്. അവിടെ ജയിലുണ്ടാക്കി, നിരപരാധികൾ പിടിച്ച് ജയിലിലിട്ടു. അങ്ങനെ ആകെ മയക്കുമരുന്നിന്റെ ഒരു പറുദീസാക്കി മാറ്റാൻ പോവാണ്. അങ്ങനെ ആ ഒരു സ്ഥലം നശിപ്പിക്കുകയാണ്. അതാണ് പറഞ്ഞത്, നല്ലത് നായക്ക് പിടിക്കൂല. അതുകൊണ്ടാണ് ഇപ്പൊ ഡൽഹി നശിപ്പിച്ചുകൊണ്ട്, ഡൽഹി പിടിച്ചെടുത്തുകൊണ്ട് ഇതൊക്കെ ഇനി കാവി കോണകം ഉണക്കാട്ടിട്ടും അവിടെ സൈഡിലൊക്കെ ഇരുന്ന് തൂറിട്ടും നശിപ്പിക്കാനുള്ള ലക്ഷ്യവുമായിട്ടാണ് ഇപ്പോ ഡൽഹി പിടിക്കണം എന്ന് പറഞ്ഞിട്ട് ഇപ്പോ ഈ മൊത്തം ആം ആദ്മി പാർട്ടിയിലത്തെ നേതാക്കന്മാരുടെ മുഴുവൻ ജയിലിലിട്ട് പീഡിപ്പിക്കുന്നത്. ഇത്രയെങ്കിലും രാജ്യസ്നേഹമുള്ള ആളുകളാണ് ഭരിച്ചിരുന്നതെങ്കിൽ എന്താ പറയാ, ആ ഇവർ നല്ല സംഗതി ചെയ്യുന്നുണ്ട്, നമ്മുടെ പാർട്ടിക്കാരല്ല, എന്നാലും ഇവർ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ലോകോത്തരമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്, അതിനുള്ള കഴിവ് അവർക്ക് ഉണ്ടല്ലോ, അതുകൊണ്ട് അവർ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് സ്വതന്ത്രമായി വിടുക ചെയ്യുക. പക്ഷെ ഈ ബി ജെ പി എന്ന് പറഞ്ഞ സംഘി ഭീകരന്മാര്, ഇന്ത്യയുടെ ശത്രുക്കള്, അവര് നശിപ്പിക്കാനാണ് അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം. എല്ലാതും നശിക്കണം, എല്ലാതും തകർക്കണം. മറ്റുള്ള രാജ്യത്തെ ആൾക്കാരൊക്കെ പഠിച്ച് വലിയ വലിയ ആൾക്കാരാകുമ്പോ ഇവിടെ ഇന്ത്യയിൽ എല്ലാവർക്കും ഒരു കാവിക്കൊടിയും കൊടുത്തിട്ട് ഹിന്ദു മുസ്ലിം പറഞ്ഞിട്ട് ആക്രമിക്കുന്നു പറഞ്ഞിട്ട് വിടുകയാണ്, ശ്രീറാം ശ്രീറാം എന്നും പറഞ്ഞിട്ട്. അപ്പൊ അത്രക്കധികം രാജ്യദ്രോഹികളാണ്. സ്വന്തം കാര്യം സിന്ദാബാദ്. അതായത് കുറച്ച് കൂട്ടർ ബി ജെ പിയിലത്തെ കുറച്ച് നേതാക്കന്മാർ സുഖസുന്ദര ജീവിതം ജീവിക്കുകയാണ്. അവരുടെ മക്കളൊക്കെ മുസ്ലിം രാജ്യങ്ങളിൽ ബിസിനസ് ചെയ്യാണ്. പക്ഷെ ഇന്ത്യയിൽ പറയും മുസ്ലിങ്ങൾ പാടില്ല എന്ന് പറയും ചെയ്യും. പശു ഞങ്ങളുടെ ദൈവമാണ്, കൊല്ലരുതെന്ന് പറയും. അതേ പശുക്കളെ കൊന്നിട്ട് മുസ്ലിം രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യും. അതിനെക്കുറിച്ച് ചോദിച്ചാൽ ഒരൊറ്റ ആർ എസ് എസ്സുകാരൻ വായ തുറക്കൂല, വായിലൊക്കെ അമ്മിക്കുട്ടി തിരികെ വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ രാജ്യത്തിനെ ഇഞ്ചിഞ്ചായിട്ട് നശിപ്പിക്കുമ്പോ രാജ്യസ്നേഹികൾ, രാജ്യം നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നവർ അത് കൊട്ടിഘോഷിക്കാതെ തന്നെ ഇന്ത്യയെ പുരോഗതിയിലേക്ക് എത്തിക്കുമ്പോ അതിനും സമ്മതിക്കുന്നില്ല. അങ്ങനത്തെ ഭീകരന്മാരാണ് ഇന്ത്യ ഭരിക്കുന്നത്. അപ്പൊ ഈ ഒരു ഉദാഹരണത്തിൽ കൂടെ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് മാത്രമല്ല, ഡൽഹിയുടെ മുഖച്ഛായ മാറ്റിയത് തന്നെ ഈ ഒരു ആം ആദ്മി പാർട്ടിയാണ്. അല്ലായിരുന്നെങ്കിൽ ആം ആദ്മി പാർട്ടിയുടെ സ്ഥലത്ത് കോൺഗ്രസ് പാർട്ടിയാണ് ഭരിക്കുന്നതെങ്കിൽ പോലും ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കോൺഗ്രസ് പാർട്ടി കുറെ കാലം അവിടെ ഭരിച്ചതാണ്, ഭരിച്ച് മുടിപ്പിച്ച് നശിപ്പിച്ചു എന്നല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഡൽഹിയിലത്തെ അഴിമതി വരെ വളരെ വളരെ കുറഞ്ഞിട്ട് അഞ്ച് ശതമാനത്തിലെത്തിയിരിക്കുകയാണ്. മുമ്പ് എവിടെ പോയാലും കൈക്കൂലി കൊടുക്കണം, ഇപ്പൊ എവിടെയും തന്നെ കൈക്കൂലി കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് മാത്രമല്ല, വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ആധാർ കാർഡ് പോലത്തെ കാർഡിനൊക്കെ അപ്ലൈ ചെയ്യുകയും ചെയ്യാം. അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. അങ്ങോട്ട് പോയാലാണല്ലോ കൈക്കൂലി ചോദിക്കുള്ളൂ, അങ്ങോട്ട് പോകേണ്ട ആവശ്യം തന്നെ ഇല്ല. അങ്ങനെയൊക്കെ ആക്കി മാറ്റിയത് ഈ ഒരു ആം ആദ്മി പാർട്ടിയാണ്. ആ ആം ആദ്മി പാർട്ടിയുടെ നേതാവായിട്ടുള്ള കെജ്രിവാളാണ്. അപ്പൊ ആ കേജ്രിവാളും ആ കെജ്രിവാളിന്റെ പാർട്ടിയുമാണോ രാജ്യസ്നേഹികൾ, അതോ ഈ നാഴികക്ക് നാൽപ്പത് വട്ടം ഞങ്ങളാണ് രാജ്യസ്നേഹികൾ എന്ന് പറഞ്ഞ മഹാത്മാഗാന്ധിനെ വെടിവെച്ച് കൊന്നവരാണോ രാജ്യസ്നേഹികൾ? അത് തീരുമാനിക്കേണ്ടത് നിങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.